കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് പതിനഞ്ച് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു കോൺഗ്രസ്. മേയർ സ്ഥാനാർത്ഥിയായ സംവിധായകൻ വി എം വിനു കല്ലായി വാർഡിൽ സ്ഥാനാർത്ഥിയാകും. കോഴിക്കോടിന്റെ വികസനത്തിന് വേണ്ടി ശ്രമിക്കുമെന്ന് വി എം വിനു പറഞ്ഞു. വി എം വിനുവുമായി ഞങ്ങളുടെ പ്രതിനിധി ദീപക് ധർമ്മടം സംസാരിച്ചിരുന്നു, അതിലേക്കാണ് ഇനി.
പെൺപട്ടണം വരെയുള്ള സിനിമകളിൽ ആരാധകരെ ഇങ്ങനെ പുളകം കൊള്ളിച്ച ഒരാൾ ഇനി വോട്ട് ചോദിച്ച് കല്ലായിലേക്ക് പോകണം, കല്ലായി തെരുവിലേക്ക് പോകണം.
ഞാനും വളരെ സർപ്രൈസിങ്ങിലാണ്. കുറച്ച് മുമ്പേ ഞാനിത് ഇങ്ങനെ പല ഭാഗത്തു നിന്ന് കേട്ടിരുന്നു. ഇപ്പോൾ പ്രവീണൊക്കെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാൻ വലിയ കാര്യമാക്കി എടുത്തില്ല. കാരണം വെച്ചാൽ എനിക്കറിയാത്തൊരു ഏരിയയാണത്, എനിക്കറിയാത്ത സിനിമയാണ്. പിന്നെ എനിക്ക് കൂടുതൽ അറിയുന്നത് കോഴിക്കോടാണ്. ലോകത്തിലെ ഒരു സ്ഥലത്തും നമ്മൾ പല യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ എൻ്റെ എന്നെ നെഞ്ചോട് ചേർത്ത് ഞാൻ നിർത്തുന്നതൊക്കെ കോഴിക്കോട് പട്ടണമാണ്. കോഴിക്കോട് മറ്റുള്ള ഇതുപോലെ അങ്ങോട്ട് ഒരു വികസിക്കുന്നില്ല, ഒരു മുരടിച്ച് പോയൊരവസ്ഥയാണല്ലോ. എന്തെങ്കിലുമൊക്കെ മാറ്റം വേണ്ടേ? പിന്നെ കലാ സാംസ്കാരിക രംഗത്ത് സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്നത് തന്നെ കോഴിക്കോടാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളും അവകാശപ്പെടുന്നുണ്ടെങ്കിൽ യഥാർത്ഥ സിനിമയാണ് സാഹിത്യമായാലും സംഗീതമായാലും വാണിജ്യമായാലും എല്ലാ രീതിയിലും അറിയപ്പെടുന്ന സ്ഥലം നിഷ്കളങ്കരായ മനുഷ്യർ, എന്തിനേയും എല്ലാവരെയും സ്വീകരിക്കുന്ന മനസ്സുള്ളവർ. ആ ഒരു പട്ടണം എന്താണ് ഇങ്ങനെ ശുഷ്കിച്ചു പോയത് പലപ്പോഴും.
കോഴിക്കോടിൻ്റെ സിനിമ സാംസ്കാരിക വ്യാവസായ കേന്ദ്രമാണ് ഈ കല്ലായി ഡിവിഷൻ വരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സേഫായ ഒരു സീറ്റ് കൂടിയാണ് ഈ കല്ലായി. അവിടേക്ക് പോകുമ്പോൾ എന്താ മനസ്സിൽ?
അന്ന് കല്ലായിപ്പുഴ കാണാൻ നല്ല ഭംഗിയായിരുന്നു, സുന്ദരിയായ കല്ലായിപ്പുഴയായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം സംവിധായകനായപ്പോൾ ഞാൻ വേഷം മമ്മൂക്കേനെ വെച്ചിട്ട് കല്ലായിപ്പുഴ തീരത്ത് വെച്ചിട്ട് ഷൂട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കല്ലായിപ്പുഴ കാണുമ്പോൾ എനിക്ക് സങ്കടപ്പെട്ടു. ഒരു വറ്റി വരണ്ട ചളി നിറഞ്ഞ മാലിന്യം നിറഞ്ഞൊരു കല്ലായിപ്പുഴ. കല്ലായി കല്ലായിൽ അവിടെ പോയിട്ട് കല്ലായിൽ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ ഞാൻ അവിടെ ചെയ്തിരിക്കും. അത് മാത്രം കല്ലായിപ്പുഴയുടെ ഭാഗം മാത്രമല്ല, കോഴിക്കോട്ടിലെ ചെറുകിട കച്ചവടക്കാരുടെ കാര്യങ്ങളായാലും പാളയം പച്ചക്കറി മാർക്കറ്റിലെ ഇഷ്യൂസായാലും എല്ലാം എൻ്റെ മനസ്സിൽ ശരിക്ക്
ഈ തെരഞ്ഞെടുപ്പിൽ പുതുമുഖമാണെങ്കിലും രാഷ്ട്രീയത്തിൽ പുതുമുഖമാണെങ്കിലും യു ഡി എഫിൻ്റെ മേയർ സ്ഥാനാർത്ഥിയാണ്. അതൊരു വലിയ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ ഭരണം കിട്ടുകയാണെങ്കിൽ മേയറാണ്. അപ്പോൾ കോഴിക്കോടിനോട് ഒരുപാട് കടമകൾ ഒക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും. കാരണം ഭരണം കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാം, നല്ല രീതിയിൽ കോഴിക്കോടിന് എത്രത്തോളം സാംസ്കാരിക സാംസ്കാരിക നഗരം എന്നുള്ള രീതിയിലും കച്ചവട സാധ്യതയുള്ള നഗരമെന്ന രീതിയിലൊക്കെ തന്നെ അത് എത്രത്തോളം ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റും, എത്രത്തോളം അതിനെ പുരോഗതിയിലേക്കും അതിൻ്റെ രീതിയിലേക്കും കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതിനെ കുറിച്ച് തീർച്ചയായിട്ടും അത് ഞാൻ മാത്രം വന്നുകൊണ്ട് കാര്യമില്ലല്ലോ. ഐക്യ ജനാധിപത്യ മുന്നണി ഈ കുറച്ച്, കാരണം എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള എൻ്റെ ഇവിടുത്തെ കുടുംബ പ്രേക്ഷകരെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്.
ക്യാമറമാൻ രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം കോഴിക്കോട് നിന്നും ദീപക് ധർമ്മടം, ട്വൻറ്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.